ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ലൂസിഫറിന്റെ ആ സിനിമയുടെ വിവാദത്തിന് തിരി ഒഴിയുന്നില്ല. അത് വീണ്ടും വീണ്ടും ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ മോഹൻലാൽ, സാക്ഷാൽ മോഹൻലാൽ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, എമ്പുരാൻ എന്ന സിനിമ ബാക്കിയുള്ള ആരെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ആ ഒരു അത്തരം രംഗങ്ങളെല്ലാം തന്നെ റീസെൻസറിങ്ങിലൂടെ ഒഴിവാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അത് ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റ് തന്നെയാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് അത് ഒഴിവാക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്.
അതെ.
ശരിക്കും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇത്തരമൊരു വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയപ്പോൾ അല്ലെങ്കിൽ വിദ്വേഷ പരാമർശങ്ങൾ വന്നപ്പോൾ അതിന് കീഴ്പ്പെട്ട ഒരു മോഹൻലാലിനെ നമുക്ക് കാണാം അല്ലേ?
ഇത്രയും അവസാനം നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഭീഷണികൾക്കും ഒടുവിൽ മോഹൻലാൽ കീഴടങ്ങി ലാസ്റ്റ്.
അതെ,
കാരണം മോഹൻലാലിന് മാത്രമല്ല, സിനിമ അണിയറ പ്രവർത്തകരാണെങ്കിൽ പോലും അവരതിനെ മറികടക്കാൻ ശ്രമിച്ചില്ല. അവരത് ആരാധകരുണ്ട്. ഇതേ ആരാധകരാണെങ്കിലും ആരാധകരല്ല ശരിക്കും പറഞ്ഞാൽ ഇത് ഉന്നയിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു സ്വാഭാവികമായിട്ട് അവരുന്നയിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവിടെയാണ് അടിയറവ് വെച്ചിരിക്കുന്നത് സിനിമാ ലോകം.
ശരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ, ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ ഞങ്ങൾ പ്രവർത്തിച്ച എല്ലാവരുടേതുമാണെന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായി സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മോഹൻലാൽ ഇപ്പോൾ കൂടുതലും ആരാധകരെ പറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെ പറ്റി അദ്ദേഹം അടിയുറച്ച് വിശ്വസിക്കുന്ന ചില കാര്യങ്ങളെ പറ്റി സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിക്ക് തോന്നാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു നന്മ കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിന്ത കൊണ്ടോ അദ്ദേഹത്തിന് അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ കഴിഞ്ഞു, അദ്ദേഹം അങ്ങനെ സംസാരിച്ചു. എന്നാൽ പോലും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേര് ഇന്ന് വരെയുള്ള എമ്പുരാൻ്റെ പല രീതിയിലുള്ള പോസ്റ്റിലാണെങ്കിലും ശരി, എമ്പുരാനെ പ്രൊമോട്ട് ചെയ്യുന്ന പല രീതിയിലുള്ള പോസ്റ്റിൽ നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ പോസ്റ്റിന് താഴെ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും പോസ്റ്റ് ഇട്ടതൊക്കെ പിന്നെ വെറുതെ ആയല്ലോ എന്നുള്ളൊരു സംഭവം.
അതെ, ഇപ്പൊ ഈ ഒരു പോസ്റ്റിന് താഴെ തന്നെ മോഹൻലാൽ ഇപ്പൊ പോസ്റ്റ് ചെയ്തിരിക്കുന്നതിന്റെ അതിന് താഴെ തന്നെ വരുന്നത് ആ ഒരു സിനിമേനെ കൊല്ലരുത് എന്നാണ്.
അതായത് മോഹൻലാലിനെ ഇത്രയും സപ്പോർട്ട് ചെയ്തിട്ട്. അതെ,
ശരിക്കും അത്രയും വെയിറ്റ് ചെയ്തിരുന്ന ഒരു സിനിമേനെ ബാക്കിയുള്ളവരുടെ കുറച്ച് പരാമർശങ്ങൾ കാരണം, അഭിപ്രായങ്ങൾ കാരണം അത് ഒഴിവാക്കേണ്ടി വരുന്നത് വളരെ കഷ്ടകരമായിട്ടുള്ളൊരു കാര്യമാണ്.
സിനിമയാണ്. അഭിപ്രായങ്ങളോ
പിന്നീട് പലരും വരുന്നത് രംഗത്തെത്തുന്നത് താങ്കളൊരു സംഖ്യ ആയതുകൊണ്ടാവാം ഇത്തരത്തിൽ പറയുന്നത്, സംഖ്യകൾക്ക് കഷ്ടമായി പോയി എന്ന് പറയൂ, അല്ലെങ്കിൽ അവരെ വിഷമത്തിലാക്കി എന്ന് പറയൂ.
അതെ,
അങ്ങനെ പല പല രീതിയിലാണ് കമന്റ് സെക്ഷൻ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
പല അതെ വ്യക്തിപരമായി ഒരുപാട് അഭിപ്രായങ്ങൾ പല ആൾക്കാരും ഇത് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. എനിവേ, ഇപ്പോൾ മോഹൻലാലിന്റെ ആരാധക കൂട്ടത്തിൽ നിന്ന് അതൊരു വിള്ളൽ സംഭവിക്കാൻ ഒരു ചാൻസ് ഉണ്ടാവോ ഭാവിയിൽ?
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഇപ്പൊ തന്നെ ആ ഒരു സിനിമ തന്നെ നമ്മുടെ
അതെ, മാറാൻ തുടങ്ങി.
രാഷ്ട്രീയപരമായിട്ട് അതങ്ങ് മാറാൻ തുടങ്ങി. സിനിമ എന്ന രീതിയിലേക്കല്ല പോയേക്കുന്നത്.
അതെ,
അതിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിലൊരു ചെറിയൊരു ഭാഗമാണ്. ആ ഒരു ഭാഗം ഇത്രയും മാത്രം ആൾക്കാരെ എന്താണ് ചൊടിപ്പിക്കുന്ന രീതിയിലേക്ക് എങ്ങനെ മാറിയെന്നാണ്.
മോഹൻലാൽ, അതെ, മോഹൻലാൽ തന്നെ അത് സമ്മതിച്ച് ഒക്കെ മോഹൻലാലിന്റെ ഭാഗത്ത് വന്ന ഒരു തെറ്റ്, അല്ലെങ്കിൽ മോഹൻലാലിന്റെ ഭാഗത്ത് നിന്നല്ല, അതിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും കൂടെ ഉത്തരവാദിത്തം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ
അപ്പോൾ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് വന്ന അങ്ങനെ ഒരു വീഴ്ച, അല്ലെങ്കിൽ അതുകൊണ്ട് വീഴ്ച എന്ന് അദ്ദേഹം പറഞ്ഞില്ല. പക്ഷെ പറഞ്ഞത് മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്നുള്ള രീതിക്കാണ് മോഹൻലാൽ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
അതെ. കാരണം അദ്ദേഹം ഇത്രയും നാൾ നിന്നിട്ടുള്ള നമ്മളിൽ ഒരാളായിട്ട് നിന്നിട്ടുള്ള ഒരു മഹാനടനാണ്.
അതെ, നിന്നിട്ടുള്ളത്.
ആ ഒരു നടന് ഈ ഒരു സമയത്ത് വലിയ രീതിയിലുള്ളൊരു സ്ട്രഗിൾസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടാനായിട്ട് കഴിയില്ല. കാരണം അത്രയും ഹൈപ്പോടെ വന്നിട്ടുള്ള ഒരു മൂവിയാണ്.
അതെ, മൂവിയാണ്.
ആ ഒരു മൂവിക്ക് നെഗറ്റീവ് വരിക എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര കഷ്ടമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും.
അതെ, കാര്യമാണ്.
അതുകൊണ്ടാണ് അദ്ദേഹം നല്ല രീതിയിൽ ആർക്കും തന്നെ ബുദ്ധിമുട്ടാവണ്ട, ഇനി ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാം എന്ന രീതിയിലേക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്.
അതെ, അദ്ദേഹത്തിന് കേരളത്തോട് അല്ലെങ്കിൽ മലയാള ജനതയോടുള്ളൊരു പ്രതിബദ്ധതയായിരിക്കാം ഇത്.
അതെ.
ഈ ഒരു മാപ്പ് പറച്ചിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും കൂടി മൂവി ഒന്നും കൂടെ കട്ട് ചെയ്യാനുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ അദ്ദേഹത്തിന്റെ ഒരു നന്മയോ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രതിബദ്ധതയോ ആയിരിക്കാം സമൂഹത്തിനോടുള്ളത്.
അത് മാത്രമല്ല, ഈ വിവാദത്തിന് തുടക്കമിട്ടിട്ടുള്ള ആൾക്കാരെല്ലാം പറയുന്നത് തന്നെ അതിൽ ഒരു വില്ലന്റെ ഒരു പേര് ഒരു മുസ്ലിം പേരാണ്.
ഇങ്ങനെ ഒരു അതെ അതെ
ആ ഒരു പേരും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒഴിവാക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമായിട്ടുള്ള കാര്യമാണ്.
അതെ,
കാരണം തുടക്കം തൊട്ട് അവസാനം വരെ ആ പേര് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഒഴിവാക്കുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നറിയില്ല.
അറിയില്ല.
എങ്കിൽ പോലും അതും ഒഴിവാക്കാൻ ശ്രമിക്കാം എന്നൊരു വാക്കാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു സിനിമ കാരണം വലിയൊരു രീതിയിലേക്ക് ഒരു രാഷ്ട്രീയ തലത്തിലൊരു.
സമൂഹത്തിലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് സംസാരത്തിലൂടെയാണെങ്കിൽ പോലും ആ ഭീഷണി സ്വരം നന്നായിട്ട് സിനിമാ പ്രവർത്തകരിലേക്ക് അതെടുത്ത് കാണിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ, തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവിടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടവർ രംഗത്ത് വരുന്നതും അവരും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നതും.
അതെ,
ശരിക്കും.
പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി അടക്കം ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത് സിനിമാ പ്രവർത്തകർക്ക് വേണ്ടി അത്രയധികം സംസാരിക്കുന്ന സമയത്ത് നേരെ തിരിച്ച് പറയുന്നത് പോലെ തോന്നുന്നുണ്ടല്ലേ?
ഉം,
മോഹൻലാൽ ആണെങ്കിലും ശരി, അവരുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു പിഴവ് കാരണം, അല്ലെങ്കിൽ പിഴവെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത് മാനസികമായിട്ട് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ മുഖ്യമന്ത്രി ഒരു ഭാഗത്ത് ഇതിനെ സപ്പോർട്ട് ചെയ്യാണ്.
അതെ
മുഖ്യമന്ത്രി എതിർത്ത് യാതൊന്നും സിനിമയ്ക്ക് വിപരീതമായി ഒന്നും പറഞ്ഞിട്ടില്ല ഇന്നേ വരെ, ഇപ്പൊ ഇന്നത്തെ പോസ്റ്റിലാണെങ്കിൽ പോലും
അതെ, തീർച്ചയായിട്ടും. ശരിക്കും ശരിക്കും നമ്മളിപ്പോ ഇത് ഒരാളുടെ സിനിമ എന്ന രീതിയിലേക്ക് മാറ്റുകയല്ല, ആ സിനിമ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സിനിമനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ.
ഉള്ളൂ.
നമുക്കൊരു എന്റർടൈൻമെന്റ് പർപ്പസിനാണ് എല്ലാ സിനിമകളും ഇറക്കുന്നത്.
അതെ
ആ ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് അത് കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ടോ എന്ന് മാത്രമേ നമുക്കതിൽ നോക്കാനുള്ളൂ. അല്ലാതെ അതിൽ കൂടുതലായിട്ട് ആ പോർഷനിൽ അത് പറഞ്ഞു, ഈ പോർഷനിൽ എന്നെ കുറ്റം പറഞ്ഞു, അങ്ങനത്തെ രീതിയിലല്ല.
അതൊരു സിനിമ എന്താണ് എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് കുറച്ച് ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. അതിനെ അത്തരത്തിൽ കാണേണ്ടതിന് പകരം ഇത്തരത്തിൽ രാഷ്ട്രീയപരമായിട്ട് ചിന്തിച്ച് കൂട്ടി അത് അങ്ങനെയല്ല ഇതിങ്ങനെയല്ല നിങ്ങൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണ് എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ തന്നെ ആർക്കെങ്കിലും എത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെയാണ് ഇപ്പോൾ മോഹൻലാൽ ഇപ്പോൾ രംഗത്തെത്തുകയും അത് റീസെൻസറിങ് ചെയ്യുമെന്നും ഉറപ്പ് നൽകിയിരിക്കുന്നത്.
ഇങ്ങനെയൊരു അതെ, എല്ലാ തെറ്റുകളും അദ്ദേഹത്തിന്റെ കൂട്ടരുടെയും ഭാഗത്തു നിന്നുണ്ടായ ഇങ്ങനെ ഒരു കാര്യത്തിന് എല്ലാവരോടും ഖേദം പ്രകടിപ്പിക്കുകയാണ് മോഹൻലാൽ ഇപ്പൊ ചെയ്തത്.
കാരണം അത്രയും മാത്രം ഒരു നെഗറ്റീവായിട്ട് ഇപ്പൊ കുറെ കമന്റ്സ് വരുന്നുണ്ട്, അതുകൊണ്ടാണ്.
അതെ, വന്നിട്ടുണ്ട്. ആ ഒരു കൂട്ടരെയും പറഞ്ഞിട്ട് നമുക്കൊന്നും കാര്യമില്ല. കാരണം അവരിത്രയും ദിവസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ട്.
അതെ. ഉം.
സിനിമയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അതും ഇത്രയും വലിയൊരു സിനിമ മലയാളം ഇൻഡസ്ട്രിയിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് കേൾക്കാൻ കഴിഞ്ഞ വാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഒരു ഭാഗത്തുനിന്ന് ഇത്രയും ഹൈപ്പ് മൂവിക്ക് ഉണ്ടെങ്കിൽ പോലും മറുഭാഗത്തുനിന്ന് ഇത്രയും ഒരു ഡീപ്പായിട്ട് ഒരു വിമർശനങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും മോഹൻലാൽ എന്ന നടന് തോന്നാവുന്നതേ ഉള്ളൂ.
അതെ
കാരണം ഇപ്പോൾ പറഞ്ഞതുപോലെ ഇത്രയും കാലം നെഞ്ചിലേറ്റിയത് മലയാളികളാണ്. അതേപോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള എന്താ പറയുക പാർട്ടികളുണ്ടാവാം, അദ്ദേഹം വിശ്വസിക്കുന്ന രീതിയിലുള്ള ഒരു പക്ഷം ഉണ്ടാവാം. അപ്പോൾ എല്ലാ രീതിയിലും സമൂഹപരമായി മോഹൻലാലിനൊരു പ്രതിബദ്ധതയുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ക്ഷമ, ഒരു ഖേദം പ്രകടിപ്പിക്കണം എന്നാണെങ്കിൽ അതൊരു പ്രശ്നമുള്ള കാര്യമൊന്നും അല്ല, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നേരെ ഓപ്പോസിറ്റ് നമ്മൾ ആരാധകരെയും നമ്മൾ കണക്കിലെടുക്കണം. ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ വീണ്ടും സിനിമയൊരു മാറ്റി കുറച്ച് ഷോട്ടുകളൊക്കെ കട്ട് ചെയ്യണം, സെൻസറിങ് ഒന്നും കൂടെ മാറ്റി ചെയ്യണം എന്നൊക്കെ പറയുന്ന സമയത്ത് അവരുടെ ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. ഇനിയും ഒരുപാട് പേര് ഇതിനെ വെയിറ്റ് ചെയ്ത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അവർക്കിതൊരു നിരാശ ആവുമോ എന്നുകൂടെ ചിന്തിക്കുന്നതിൽ കുറച്ച് കാര്യമുണ്ട്.
അതെ, ഏതോ ഒരു മായാനദി സിനിമയിൽ പറയുന്നുണ്ട്, ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയാൻ പറയുമ്പോൾ ബേസിൽ ജോസഫ് പറയുന്നൊരു ഡയലോഗുണ്ട്, മലയാള സിനിമ നശിച്ചു പോട്ടെ.
അതെ
അത് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയുമ്പോൾ ആ ഒരു സിനിമയുടെ അല്ലെങ്കിൽ ആ ഒരു ഫ്ലോയെ അങ്ങ് നഷ്ടപ്പെടുമെന്നാണ് ആദ്യം പറയുന്നത്.
അതെ, കട്ട് ചെയ്യാൻ അതെ നഷ്ടപ്പെടും.
അതുപോലെയാണ് ഒരു സിനിമയുടെ ഏതെങ്കിലും ഒരു ഭാഗം ഒരു ഭാഗം പോലും ഒരു സീൻ പോലും എടുക്കുന്നത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ സീൻസ് ഷൂട്ട് ചെയ്യുന്നത്.
എല്ലാവരുടെയും പ്രയത്നമാണ്. നമ്മൾ ഏറ്റവും ഫൈറ്റിൽ അല്ലെങ്കിൽ ഏറ്റവും ആർഭാടമായിട്ട് ഒരു സീന് കാണുമ്പോൾ ആ സീനാണ് ഏറ്റവും കൂടുതൽ ചെലവ്, അല്ലെങ്കിൽ ആ സീനാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പം ചെറിയൊരു ഷോട്ടിനായിരിക്കും അവരത്രയും കൂടുതൽ എഫേർട്ട് ഇട്ട് ചെയ്തത്.
അതെ,
അപ്പൊ അങ്ങനെ ഒരു സീനൊക്കെ മാറുക എന്ന് പറയുമ്പം അവരെ സംബന്ധിച്ചിട്ടും അണിയറ പ്രവർത്തകർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ടെക്നിക്കൽ ടീംസിനാണെങ്കിലും ഒരുപാട് അതൊരു മനസ്സിന്റെ ഉള്ളിലൊരു വിഷമം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ നമ്മുടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന അവരുടെ പ്രശ്നങ്ങളും. അപ്പോൾ രണ്ട് കൂട്ടരുടെയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം മനസ്സിലാക്കാൻ വേണ്ടി. വിമർശനങ്ങൾ ഉന്നയിക്കുന്നവര് അത് തീർച്ചയായിട്ടും മനസ്സിലാക്കണം. ചിലപ്പോൾ ഇനിയിപ്പോ ഇങ്ങനെയൊരു കഴിഞ്ഞു കഴിഞ്ഞാൽ ഷോട്ടൊന്നും വേണ്ട എന്നുള്ളൊരു രീതിക്ക് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എല്ലാവരുടെയും വിമർശനങ്ങൾ അങ്ങോട്ട് കെട്ടടങ്ങുമോ?
അറിയില്ല. ഇനിയും അതിലും എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവർ, കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നിൽക്കുന്നവർ കുറ്റങ്ങൾ തന്നെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും.
അതെ
അതിനിനി ഇന്ന കാരണങ്ങൾ വേണമെന്നൊന്നുമില്ല. അപ്പൊ എന്തായാലും ഈ ഒരു റീസെൻസറിങ്ങിന് ശേഷം സിനിമ എങ്ങനെയാവുമെന്ന് നമുക്ക് കണ്ടറിയാം.
അതെ, കണ്ടറിയണം
എന്തായാലും ആ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു തലത്തിലുള്ളൊരു ചർച്ചാ വിഷയത്തിലേക്കാണ് ആ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ല രീതിയിലൊക്കെ നമ്മൾ മലയാള സിനിമയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന രീതിയിൽ വന്നൊരു സിനിമേനെ ഇത്തരത്തിലുള്ളൊരു ഡീഗ്രേഡിങ്ങിലൂടെ അവര് താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്.
ഡിഗ്രേഡിങ്ങിലൂടെ താഴ്ത്തി ഇങ്ങനെ ഒരു നിലയിലേക്കാക്കി എല്ലാവരും ഒരു ഖേദം പ്രകടിപ്പിക്കേണ്ട അവസ്ഥ പോലും വരുത്തി വെച്ചു ഒരുപാട് പേര് ചേർന്ന്.
അതെ, ഓക്കെ. അപ്പൊ എന്തായാലും മോഹൻലാൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ളവർ, ഇതിന്റെ സംവിധായകനായാലും അതിന്റെ ബാക്കിയുള്ള അതിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ഇത്തരത്തിൽ വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല.
നമുക്കറിയില്ല
പൃഥ്വിരാജ് എന്തായാലും ഇതുവരെ വന്നിട്ടില്ല. ഇനി അദ്ദേഹത്തിന്റെ നിലപാട് എന്താണെന്ന് നമുക്കറിയാം. എന്തായാലും സിനിമ ഇനി വരിക റീസെൻസറിങ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇനി ആൾക്കാരുടെ മുന്നിലേക്ക്, അതായത് ഒരു വ്യാഴാഴ്ചയോടെയാണ് റീസെൻസറിങ് കഴിഞ്ഞിട്ട് വരിക.
ആയിരിക്കും. അതെ അതെ
അതുവരെയും സാധാ രീതിയിൽ തന്നെയാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുക.
അതെ, നമുക്കെന്തായാലും നോക്കാം എങ്ങനെയാവും എന്നുള്ളത്.
അപ്പൊ എന്തായാലും ഓക്കെ.